അറബുകളിലെ വളരെ കുലീനയായ ഒരു സ്ത്രീയോട് ചോദിക്കപ്പെട്ടു, മാ ഹമലക്കി അല സിന, നീ എന്തിനാണ് സിന ചെയ്തത്, വ്യഭിചരിച്ചത്, വ്യഭിചാരത്തിലേക്ക് നിന്നെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഖാലത്ത് ഖുർബുൽ വിസാദി വതൂലുസ് സവാദ്. ഒന്ന്, ഞങ്ങളുടെ താമസം അടുത്തടുത്താണ്. അതേപോലെ തന്നെ വതൂലുസ് സവാദ്, ഞങ്ങൾ തമ്മിലുള്ള പരിചയം ദീർഘമായിട്ടുണ്ട്, ദീർഘമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, പരിചയപ്പെടുന്നു. അത് താനി ഖുർബ വിസാദി റജുലി മിൻ വിസാദത്തി, ആ മനുഷ്യന്റെ തലയിണ എന്റെ തലയിണയോട് അടുത്താണ്. അതായത് രണ്ടുപേരുടെയും താമസം എവിടെയാണ്, അടുത്തടുത്താണ്. വതൂല സവാദി ബൈനന, ഞങ്ങൾ തമ്മിലുള്ള പരിചയവും എന്താണ്, ദീർഘമാണ്. ഇത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം എന്ത് ചെയ്യുന്നത്, തിന്മയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ളതിനാൽ സ്ത്രീ പുരുഷ ഇഖ്തിലാത്തുകൾ എന്ത് ചെയ്തു, നിഷിദ്ധമാക്കി. ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീയുമായിട്ട് അന്യരായ സ്ത്രീകൾ ഒരു ഒരുമിച്ചാണ് അവർ ജോലി ചെയ്യുന്നത്, ഒരേ സമയം ധാരാളം അവർ കാണുന്നുണ്ട്, അടുത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അടുപ്പം ഒരാൾക്കുണ്ട് എങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. അത് എക്സസൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ജോലിയാണെങ്കിലും. ഇത് നിരന്തരം ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധം ദീർഘമാകുമ്പോൾ അവർ തമ്മിലുള്ളതായ ബന്ധം എന്ത് ചെയ്യും, അടുപ്പമാകുമ്പോൾ സ്വാഭാവികമായിട്ട് തിന്മ സംഭവിക്കാനുള്ള എന്ത് ചെയ്യുന്നുണ്ട്, സാഹചര്യങ്ങൾ വരും. ധാരാളം തെളിവുകൾ നമുക്ക് അതിന് മുന്നിലുണ്ട്, വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്തതാണ്.